ഒന്നര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന നല്ല അടിപൊളി മാങ്ങ ഉണ്ടാവുന്ന മാവ്, 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന നല്ല പ്ലാവ്, 2 വർഷം കൊണ്ട് കായ്ക്കുന്ന ചുവപ്പ് ചക്കയുള്ള നല്ല മധുരമുള്ള വലിയ ചക്ക ഉണ്ടാവുന്ന മറ്റൊരു തരം പ്ലാവ്, നല്ല പിങ്ക് കളറുള്ള തായ് പേരക്ക, അതും ഒരു 6 മാസം കൊണ്ടൊക്കെ കായ്ക്കുന്നവ. വർഷം മുഴുവൻ ചുവപ്പ് പൂവിട്ട് നിൽക്കുന്ന നല്ല റോസാ ചെടികൾ, സീസണിൽ മാത്രം പൂവിടുന്ന അടിപൊളി മഞ്ഞ പിങ്ക് വൈറ്റ് കളറുള്ള റോസാ ചെടികൾ മറ്റുള്ളവ. 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന റംബൂട്ടാൻ, ഇപ്പോഴേ പൂവിരിഞ്ഞുകൊണ്ട് അത് തുടർന്ന് പോകുന്ന മഞ്ഞ ഓറഞ്ച് ചുവപ്പ് പൂവുള്ള തെച്ചി, അച്ചാറിടാനുള്ള നല്ല നാരങ്ങ തൈകൾ, അതിപ്പോഴേ കായ്ച്ചതും 6 മാസം കൊണ്ട് കായ്ക്കുന്നതും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തൈകളും, എല്ലാ പഴച്ചെടികളും പൂച്ചെടികളുടെയും എല്ലാ നല്ല ഇനം ചെടികൾ കുറഞ്ഞ വിലയിൽ തിരൂർ ഞായറാഴ്ച ചന്തയിൽ. വരൂ ഗൈസ്, നമുക്ക് അടുത്ത് കാണാം.
നാരങ്ങയുടെ പവർ ഇപ്പൊ രണ്ടുപേരും കൊണ്ടുപോയപ്പോ അതിൽ ഒരു കാ പൊട്ടി വീണതായിരുന്നു. ഞാൻ അതിന്റെ ടേസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം. അപാര ടേസ്റ്റ് ചെയ്താലേ. അതുകൊണ്ട് എല്ലാവർക്കും ഓരോ തുള്ളികൾ കൊടുക്കാം. കഴിയുന്ന കാണിക്കാം. പവർ.
ഇത് നല്ല അച്ചാറിടാൻ പറ്റിയുള്ള പുളിയുള്ള നാരങ്ങയാണ് കേട്ടോ. അത് അത്യാവശ്യം വലുപ്പമുള്ള കായ്ച്ച തൈകളുണ്ട്, കായ്ക്കാനായ തൈകളുണ്ട്. ഏകദേശം 300-350 രൂപ റേഞ്ചിലാണ് ഇത് വിൽക്കുന്നത്. ഇത് ഒറിജിനൽ തൈകളാണ്. ഇത് വലിയ പൂവിരുന്ന ചെമ്പരത്തി, ആ ചെമ്പരത്തി നല്ല റോസുണ്ട്, അതുപോലെ മഞ്ഞ പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു 150 രൂപ റേഞ്ചിൽ വലിപ്പം അനുസരിച്ചുണ്ട്. പിന്നെ നല്ല ഓർക്കിഡ് ചെടികളുണ്ട്. അതിൽ വ്യത്യസ്ത കളറുള്ള ചെടികൾ, അടിപൊളി തൈകളാണ്. അത് 150 രൂപ അതുപോലെ അതിന് മുകളിലോട്ടുള്ള റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ഇത് പ്രത്യേകത നമുക്ക് അതിൻ്റെ കായ്മെന്ന് എത്രയും ചെടികൾ വീണ്ടും തളിർത്തുണ്ടാവും. പിന്നെ നല്ല റംബൂട്ടാൻ്റെ തൈകളുണ്ട്. അതൊക്കെ 6 മാസം കൊണ്ട്, 1 വർഷം കൊണ്ട്, 1.5 വർഷം അങ്ങനെ ആ റേഞ്ചിൽ കായ്ക്കുന്ന വ്യത്യസ്ത സൈസുള്ള റേഞ്ചിലുള്ള തൈകളാണ്. അതൊക്കെ ഒരു 150 രൂപ, 100 രൂപ അങ്ങനെ നല്ല മിതമായ നിരക്കുള്ള അടിപൊളി സാധനങ്ങൾ. ഇത് റെഡ് ലേഡിൻ്റെ പപ്പായ ഉണ്ട് കേട്ടോ. 30 രൂപ തൈകൾ അതിന് മുകളിലോട്ടുള്ളതൊക്കെ ഉണ്ട്. പിന്നെ നല്ല തായ് പിങ്ക് പേര, നല്ല അടിപൊളി കളറിൽ വരുന്ന തായ് പിങ്ക് പേര. റോസാ ചെടികളൊക്കെ ചെറുതുണ്ട് വലുതുമുണ്ട്. ചെറുതിനൊക്കെ ഏകദേശം ഒരു 50 രൂപ റേഞ്ചിലുള്ളതുണ്ട്, അതിന് മുകളിലോട്ടുള്ളതുണ്ട്. പിന്നെ വർഷം മുഴുവൻ കായ്ച്ചു നിൽക്കുന്ന പൂക്കളുണ്ട്. ഇത് നല്ല റോസ് ചെടിയാണ് കേട്ടോ. ഒരു 100 രൂപ, 150 രൂപ പല റേഞ്ചിലുള്ള ചെടികളുണ്ട്. പിങ്ക് കളറ്, റോസ്, നല്ല പല വർണ്ണത്തിലുള്ള തെച്ചിപ്പൂക്കളും മറ്റ് പൂച്ചെടികളുമുണ്ട്. പിന്നെ ഈ റോസാപ്പൂക്ക് 150 രൂപയാണ്.
മറ്റേത് ഇറക്കിയാൽ വലിയ പ്രശ്നമില്ല. മറ്റേത് ഞാൻ അത് ഇത് ഓയിൽ ലീക്കായപ്പെട്ടാണ്.
ഇതൊക്കെ വർഷം മുഴുവൻ നമ്മളതിനാവശ്യമുള്ള വളം മുട്ടത്തോട് എന്തെങ്കിലുമൊക്കെ ചുവട്ടിലിട്ട് കൊടുത്ത് നല്ല ശ്രദ്ധിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷം മുഴുവൻ ഇങ്ങനെ നിൽക്കും. ഓറഞ്ച് കളറിലുണ്ട് ചെമ്പരത്തിയാണ്, അടിപൊളി ചെമ്പരത്തിയാണ്. ഇത് വൈറ്റ് ഫ്ലവർ, പന്നീർ പൂവ് ഒക്കെ ഏകദേശം ഒരു 150 രൂപ റേഞ്ചിലുള്ള പൂക്കളാണ്. വലിയ ചെടികളാണ് കേട്ടോ. ചെറുത് അതിൽ വില കുറഞ്ഞതുണ്ട്. ഇത് നമ്മളെ നാരങ്ങ കായ്ച്ചു നിൽക്കുന്ന നല്ല അടിപൊളി ചെടികൾ. തിരൂർ ഞായറാഴ്ച ചന്തയിൽ രാവിലെ മുതൽ ഈ കച്ചവടം ഇവിടെ ഉണ്ട്. പിന്നെ മറ്റുള്ള ദിവസങ്ങളിലും നമുക്ക് തിരൂർ മാർക്കറ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ചെടി വിൽക്കുന്നത് കാണാം. അധിക ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് കാണുന്നത്. മണ്ണുത്തിയിൽ നിന്ന് കൊണ്ടുവരുന്ന നല്ല ഇനം ചെടികളാണിത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കൂട്ടോ. Thank.